ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞമ്മക്ക് ചായക്ക് രണ്ടാം പെരുന്നാളല്ലേ മക്കളെ. ഇന്ന് പുട്ടുണ്ട്, കട്ടൻ ചായ അതാ, പിന്നെ ലിവർ റോസ്റ്റ്, ലിവർ, പിന്നെ നമ്മളെ കോഴി റോസ്റ്റ്, കോഴി വരെ റോസ്റ്റ്, ചിക്കൻ റോസ്റ്റും ലിവർ റോസ്റ്റും പുട്ടും നമ്മളെ കട്ടൻ ചായ കുടിക്കാൻ പോവുകയാണ്. അവിടെയൊക്കെ ചായ കുടിച്ചക്കളെ, ഇന്ന് രണ്ടാം പെരുന്നാളല്ലേ. അത് വല്യമ്മ ഇപ്പോൾ വരും. അപ്പോൾ കട്ടൻ ചായ ഒക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പുട്ട് കഴിക്കാൻ പോവുകയാണേ. വല്യമ്മ ഇപ്പോൾ വരും. പുട്ടും ലിവറും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ മക്കളെ. കോഴി റോസ്റ്റാണ്, കോഴിയുടെ റോ റോസ്റ്റ് ഉണ്ട്. എന്താ അപ്പം നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് ലിവർ കൊടുക്കുക, ലിവർ റോസ്റ്റ്, കട്ടൻ ചായ നമുക്ക് കഴിച്ചാലോ മക്കളെ. നിങ്ങളൊക്കെ കഴിച്ചോ? പുട്ടിക്ക് നമ്മൾ കോഴി റോസ്റ്റ് വാരിയാണ് കേട്ടോ. വലിയമ്മ വരി. കറിവേപ്പില നല്ല ടേസ്റ്റാണ്. പുട്ടും ലിവറും ഒരു കോമ്പറ്റീഷനല്ലേ മക്കളെ. പണ്ടൊക്കെ കല്യാണത്തിന് നമുക്ക് പുട്ടുണ്ടാവും കേട്ടോ, പുട്ടുണ്ടാവും ലിവറും ഉണ്ടാവും. തലേ ദിവസത്തെ കല്യാണം, കല്യാണത്തിന് അന്ന് കേട്ടോ, അന്ന് പോത്ത് ബീഫ് ബിരിയാണി അല്ലേ അധികം ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിരുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എവിടെ അല്ലേ, ഇപ്പം അധികം കോഴി ബിരിയാണിയല്ലേ വെക്കൽ. ഞാൻ കഴിച്ചു കൊണ്ടിരിക്കട്ടെ, വല്യമ്മ വരുന്നില്ല, വല്യമ്മ വരട്ടെ. അപ്പം മക്കളെ അടിപൊളി. ഇന്നലെ ഇന്നലെ വറവുണ്ടായിരുന്നു ഇവിടെ. നിങ്ങളെ അറവൊക്കെ കഴിഞ്ഞു. നിങ്ങളവിടുത്തെ അവിടെ പോത്തിനിറക്കും കയ്യിൽ നിന്ന് കിട്ടിയ ലിവറാണ്. ഒന്ന് ഇമ്മ മാമൻ്റെ അടുക്ക് പോയിട്ടാ. ഞാനാണെങ്കിൽ ഇവിടെ ഒറ്റക്ക് ചായ കുടിച്ചോ. അവിടെ നിന്ന് പറത്തിടുകയാണ്. എനിക്കാണെങ്കിൽ പല്ല് വേദനയാണ്, തിന്നാനും വയ്ക്കണില്ല. ഈ പുട്ടുകൊണ്ടിരിക്കപ്പം ഞാൻ. വലിയമ്മ ചായ കുടിച്ചിട്ടില്ല, കാലിച്ചായ കുടിച്ചു, ലിവറും ചായയും. വല്യമ്മ വല്യമ്മക്ക് പണ്ടത്തെ ആചാരല്ലേ. ഞാൻ അതാ പാപ്പൊന്ന് പോയി കിടക്കുക തന്നെ. പല്ല് വേണ്ട ഗുളിക കുടിക്കട്ടെ പറ്റുമോ? പല്ലക്കിയും കേടന്നൊക്കെ മക്കളെ. എല്ലാവരും സുഖമായി അടിച്ചു പൊളിച്ചില്ലേ പെരുന്നാളൊക്കെ? ഞമ്മക്കെന്ന് പെരുന്നാളും എന്ത് പെരുന്നാൾ, നമ്മളിങ്ങനെ പോകണം. ഒരാഘോഷങ്ങളൊന്നും ഇല്ലാത്ത പെരുന്നാളങ്ങോട്ട് പോയി. അങ്ങനെ മെയിലാൻ കിട്ടും നഖത്തുമ്മ. അത് ഒരു വട്ടം ചക്ക മെയിലാഞ്ചാ ഒരു വട്ടം ഇട്ടുള്ളൂ, കുറച്ചേ ചവത്തുള്ളൂ.
ആ വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ ഇട്ടു. വല്യമ്മ കൊടുത്ത് ചായ വല്യമ്മ കുടിച്ചില്ല. അപ്പം അമ്മേന്റെ അടുത്തല്ലേ പോണത്, ഞാൻ അവിടുന്ന് കുടിച്ചേക്കാലോ. അങ്ങനെ പോയി. ചായയൊക്കെ കഴിഞ്ഞു. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ചെയ്യും.